Shri B Gopalakrishnan, B J പിയെ സംബന്ധിച്ച് എന്താണ് സംഭവിച്ചത്? അവിശ്വസനീയമാണ്. കാരണം ബി ജെ പിയും സി പി എമ്മും ഒരേ നിലയിലല്ല, മറിച്ച് ബി ജെ പിയും കോൺഗ്രസും തമ്മിലായിരുന്നു പോരാട്ടം എന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരുന്നത്. നിങ്ങൾക്കവിടെ കഴിഞ്ഞ തവണ അൻപതിനായിരം വോട്ടുണ്ട്. പക്ഷേ ലോക്സഭാ ഇലക്ഷന്റെ പാറ്റേണിൽ പോൾ ചെയ്യപ്പെട്ട, ആറുമാസം മുമ്പ് പോൾ ചെയ്യപ്പെട്ട വോട്ട് പോലും കിട്ടാതെ മുപ്പത്തി ഒൻപതിനായിരത്തിലേക്ക് വീഴാനുള്ള കാരണം എന്താണ്?
അല്ല, അപ്പം നിങ്ങൾ ഈ ഇന്ത്യയിൽ നടക്കുന്ന മറ്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊന്നും ചർച്ചയില്ലേ? ആകെ BJP രണ്ടാം സ്ഥാനത്താണ്, ഒരല്പം വോട്ട് കുറഞ്ഞ ഈ പാലക്കാട് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ചർച്ച.
അല്ല, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാം. ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതല്ലേ?
മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അല്ല ഞാനെന്ത് പറഞ്ഞോട്ടെ, മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിദർഭയടക്കം നിങ്ങൾ എന്നോട് പറഞ്ഞതാണല്ലോ ആർ എസ് എസിൻ്റെ ആസ്ഥാന കേന്ദ്രമായ നാഗപ്പൂരടക്കം അതിശക്തമായിട്ടുള്ള കൊടുങ്കാറ്റ് പോലെ ഇതാ കോൺഗ്രസ് തിരിച്ചു വന്നിരുന്നു വന്നിരിക്കുന്നു എന്നൊക്കെ നിങ്ങൾ വലിയ ബഹളം വെച്ച ആ മഹാരാഷ്ട്രയിൽ അട്ടി അട്ടിപ്പാട്ടെല്ലാം തകർന്ന് തരിപ്പണമായിട്ട് കോൺഗ്രസിനെ കാണാൻ പോലുമില്ല.
കേൾക്കാം.
വേണുഗോപാലും രമേശ് രമേശ് ചെന്നിത്തലയൊന്നും അവിടെ പോയി തല കുത്തി നിന്നിട്ടും അവിടെ നൂറ് നൂറിലധികം സീറ്റിൽ മത്സരിച്ചിട്ട് രണ്ട് വിരലിലെണ്ണാവുന്ന ഓ സീറ്റ് കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ചൊന്നും ചർച്ചയില്ല. ബി ജെ പിക്ക് എന്ത് പറ്റി? ബി ജെ പിക്ക് ഒന്നും പറ്റിയില്ല. താങ്കൾ വിചാരിക്കുന്നത് പോലെ ഒന്നും ബി ജെ പിക്ക് കേരളത്തിൽ പറ്റിയിട്ടില്ല. അതിന് ഉദാഹരണം താങ്കൾ ഇടപെടാതെ ഞാൻ സംസാരിക്കാം. ഒന്നാമത്തെ കാര്യം, വയനാട്ടിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അങ്ങനെയാണല്ലോ നിങ്ങൾ പാലക്കാട് വഴി ചേലക്കര ചുര ചേലക്കര വഴി പാലക്കാട് വഴി വയനാടാണല്ലോ. ഞാൻ വയനാട് വഴി ചേലക്കര വഴി ഞാൻ പാലക്കാട്ടേക്ക് വരാം. വയനാട്ടിൽ വലിയ ഒരു എന്താ പറയുക പ്രിയങ്കയുടെ മത്സരം. ആ മത്സരത്തിലും ഭാരതീയ ജനതാ പാർട്ടി രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് BJP നേടി. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അഖിലേന്ത്യാ നേതാക്കന്മാരടക്കം വന്ന് സംസ്ഥാന പ്രസിഡന്റ് മത്സരിച്ച് BJP ലോക്സഭയിൽ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യണമെന്നുള്ള വലിയ വലിയ തോതിലുള്ള പ്രചാരം പ്രചരണം നടത്തി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിനടുത്ത് സി വോട്ട് നമുക്ക് നേടാൻ കഴിഞ്ഞു. അത് അത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ പെർഫോമൻസ് ഒട്ടും മോശമല്ല. അതുമാത്രമല്ല, കോഴിക്കോടെ ഒരു കൗൺസിലറാണ്, ഒരു സാധാരണ കൗൺസിലർ അവിടെ പോയി ഞങ്ങൾ മത്സരിച്ചു. ആ മത്സരിച്ച് അവർ നന്നായി പെർഫോം ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സംതൃപ്തമായിട്ടുള്ള ഒരു വോട്ടാണ് ഞങ്ങൾക്ക് വയനാട്ട് കിട്ടിയിട്ടുള്ളത്. അവിടുന്ന് ചേലക്കരയിലേക്ക് വന്നാൽ നിങ്ങൾക്കറിയാം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നിയമസഭ വെച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒമ്പതിനായിരം പതിനായിരം വോട്ട് ഞങ്ങൾ കൂടുതൽ നേടിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭ വെച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് മൂവായിരം നാലായിരം വോട്ട് കൂടുതൽ നേടിയിരിക്കുന്നു.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാലക്കാട്ടേക്ക് വരേണ്ടത്. പാലക്കാട് എന്താ ഇത്ര വലിയ കാര്യമൊന്നും സംഭവിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാല് കഴിഞ്ഞ് പത്ത് വർഷമേ ആയിട്ടുള്ളൂ. ആ രണ്ടായിരത്തി പതിനാലിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടാണ് രണ്ടായിരത്തി പതിനാലിൽ ശോഭാ സുരേന്ദ്രന് പാലക്കാട് കിട്ടിയത്. അത് രണ്ടായിരത്തി പതിനാറായപ്പോൾ അതേ ശോഭാ സുരേന്ദ്രൻ അത് നാൽപ്പതിനായിരത്തി എഴുപത്താറ് വോട്ടായിട്ട് ഉയർത്തി. അത് രണ്ടായിരത്തി പത്തൊമ്പത് കൃഷ്ണകുമാർ മത്സരിക്കുമ്പോൾ അത് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ട്, അതായത് റഫ്ലി സ്പീക്കിംഗ് നാൽപ്പതിനായിരം വോട്ട്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ അത് ഈ ശ്രീധരനെ പോലെ ഒരു മഹാമേരു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒരേപോലെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാൾ, അദ്ദേഹത്തെ മുമ്പിൽ നിർത്തി ഞങ്ങൾ മത്സരിപ്പിച്ചപ്പോൾ അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ട് കിട്ടി. വീണ്ടും കൃഷ്ണകുമാറിലേക്ക് ലോകസഭയിലേക്ക് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകസഭയിൽ വന്നപ്പോൾ അത് നാൽപ്പത് നാൽപ്പത്തി മൂവായിരത്തി എഴുപത്തിരണ്ട് വോട്ടായി. ഇപ്പോൾ വീണ്ടും അത് നാൽപ്പതിനായിരം മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടായി. എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ വോട്ട് കഴിഞ്ഞ ഒരു ആറ് വർഷമോ ഏഴ് വർഷമോ ആയിട്ട് മുപ്പത്തൊമ്പതിനായിരത്തിൻ്റെ നാൽപ്പത്തി മൂവായിരത്തിൻ്റെ ഇടയിലാണ്. ആ മുപ്പത്തൊമ്പതിനായിരത്തിനും നാൽപ്പത്തൊമ്പതിനായിരത്തിനും ഇടയിലുള്ള വോട്ട് ഞങ്ങൾ നേടിയില്ലേ? ഇപ്പോഴും നേടി.
ആറ് വർഷം കൊണ്ട് ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ആറ് വർഷം കൊണ്ട് കേരളത്തിൽ ആയിരം വോട്ടിന്റെ കുറവാണ് നിങ്ങൾ വളർച്ചയായി കാണുന്നത് അല്ലെ?
അപ്പോൾ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ അതെ, ഇത്തിരി ശബ്ദം കൂട്ടി വെക്കൂട്ടോ,
കേൾക്കുന്നില്ലേ?
എനിക്ക് കേൾക്കുന്നില്ല, ഒന്നുകൂടി പറയോ? ചോദ്യം കേൾക്കുന്നില്ല,
ആയിരം വോട്ടിന്റെ കുറവാണ്.
ചോദ്യം കേട്ടില്ല.
ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ മുതൽ ഇങ്ങോട്ട് ദാ ഈ ഇന്നത്തെ ദിവസം വന്ന വിധി വരെ ആയിരം വോട്ടിന്റെ കുറവാണ് നിങ്ങൾ വളർച്ചയായി കാണുന്നത് അല്ലെ?
ഏയ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പാലക്കാട് ഞങ്ങൾക്ക് ആയിരം വോട്ടിൻ്റെ കുറവുണ്ട്, ഞാൻ സമ്മതിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ബേസിക് വോട്ടെന്ന് പറയുന്നത് മുപ്പത്തൊമ്പതിനായിരത്തിനും നാൽപ്പത്തി മൂവായിരത്തിനും ഇടയിലാണ്. അതിൽ ഞങ്ങൾക്കൊരു തകർച്ചയും വന്നിട്ടില്ല. അതേസമയത്ത് നാൽപ്പത്തെട്ടായിരം വോട്ട് നേടിയിരുന്ന സി പി എം, അവിടെ ജയിച്ചിരുന്ന സി പി എം, ആ സി പി എം മൂന്നാം സ്ഥാനത്താണ്, ഞങ്ങളെയൊക്കെ താഴെയാണ്. ശരിയാണ്, ജാതി മത ലോകത്തുള്ള സകല ആളുകളെയും കല്ലും മുരടും
അല്ല ശ്രീ ഗോപാലകൃഷ്ണൻ, താങ്കൾ ഈ പറയുന്ന കാലത്തൊക്കെ നേടിയതിനേക്കാൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലും കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലും നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് അവിടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നേടുന്നുണ്ട്.
മുള്ളും മൂർഖം പാമ്പും ഒക്കെ എല്ലാത്തിനെയും കൂടെ പിടിച്ച്.
ഞാൻ പറയുന്നത് നോക്കൂ, ഇത് എങ്ങനെയാണ് അവതരിപ്പിക്കപ്പെട്ടത്? ബി ജെ പിയുടെ സംസ്ഥാനത്ത് ഏറ്റവും വിജയ സാധ്യതയുള്ള സീറ്റ്, കഴിഞ്ഞ തവണ നിങ്ങൾ വിജയത്തോട് ഏറ്റവും അടുത്തെത്തിയ സീറ്റ്, ത്രികോണ മത്സരമാണെങ്കിലും ഇതൊരു ബൈപോളാർ കോൺടെസ്റ്റ് ആയിട്ടാണ്, അതായത് യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള ഒരു ബൈപോളാർ കോൺടെസ്റ്റ് ആയിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടത്.
ശബ്ദമില്ല.
അപ്പോൾ നിങ്ങളിതാ ജയിക്കുന്നു, നിയമസഭയിലേക്ക് ഒരു എം എൽ എ അയക്കുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കിയതിന് ശേഷം നോക്കൂ, അവിടെ എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം കൂടി കഴിഞ്ഞ തവണത്തേക്കാൾ യു ഡി എഫിന്റെ വോട്ട് വിഹിതവും കൂടി, നിങ്ങളുടെ വോട്ട് വിഹിതമാണ് കുറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്ര ഹൈപ്പ് ഉണ്ടാക്കിയിട്ട് എന്തുകൊണ്ട് തോറ്റു എന്ന ചോദ്യം വരുന്നത്.
ഹൈ, ഇത് ജനാധിപത്യമല്ലേ ചങ്ങാതി?
ഇപ്പോ ശ്രീകുമാർ മേനോൻ ഒടിയൻ ഇറക്കിയത് പോലെ ആയിപ്പോയി നിങ്ങൾ പാലക്കാട് മത്സരിച്ചത്.
അല്ല, അത് നിങ്ങൾ പറഞ്ഞോളൂ. ഒന്ന് അതിലിപ്പോൾ ഓടിയനെന്നോ ആടെന്നോ എന്താണ് നിങ്ങൾ പറഞ്ഞത്? നിങ്ങളെന്ത് പറഞ്ഞാൽ എനിക്ക് വിരോധമില്ല. ജോ തോൽവി തോൽവി തന്നെയാണ്. പക്ഷെ ഞങ്ങൾ തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കിടന്ന് അട്ടഹസിക്കണ്ട. കോൺഗ്രസ്സുകാരുടെ അഡ്രസ്സില്ല മഹാരാഷ്ട്രയിൽ, കോൺഗ്രസ്സുകാരുടെ അഡ്രസ്സില്ല മഹാരാഷ്ട്രയിൽ. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് താലിബാൻ കോൺഗ്രസ് ആകുമ്പോൾ കുറച്ച് വിജയമൊക്കെ അവർക്ക് ഇപ്പം കിട്ടും. എസ് ടി പി ആർ വോട്ടും മറ്റേ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടും ലോകത്തുള്ള സകല ആൾക്കാരെയും ഒരുമിച്ച് പിടിച്ച് കുറച്ച് വോട്ട് കൂടുതൽ കിട്ടി.
ശരി.
അവർ.
ഓക്കെ ശ്രീ.